എന്താണോ പറയേണ്ടത് അതവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, അത്രേ ഉള്ളൂ. നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. ഈ ഇസ്ലാമിനെ കുറിച്ചിട്ട് എന്ത് പറഞ്ഞാലും ഇവർക്ക് മോശമായിട്ടാണ് തോന്നുന്നത്. സാരമില്ല, അതെ നിങ്ങളുടെ ഒരു രീതിയായിട്ട് തന്നെയാണ് നമ്മളതിനെ കാണുന്നത്, പ്രശ്നമില്ല. നിങ്ങൾക്കതിൽ വിഷമമുണ്ടാകും, പ്രയാസമുണ്ടാകും. ഇസ്രായേലി മാധ്യമങ്ങൾ ഇസ്രായേലി വിഷയങ്ങളൊക്കെ വലിയ രൂപത്തിൽ ചർച്ച ചെയ്തത്, അതുപോലെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ആ വിഷയങ്ങൾ കൂടുതൽ ചർച്ച ചെയ്തതൊക്കെ നമുക്കറിയുന്നതാണ് കേട്ടോ. കൂടുതലൊന്നും പറയേണ്ടതില്ല. ആദ്യം സയ്യിദ് ഷിന ഷിഹാബെ നബിയുടെ വാപ്പയുടെ പേര് പറയും. നബിയുടെ വാപ്പയ്ക്കൊരു പേര് പറയണം, അത് കഴിഞ്ഞിട്ടല്ലേ എൻ്റെ തന്തയ്ക്ക് വിളിക്കുക. ഉം മമ്മദണ്ണന് ഒരു വാപ്പയെ കൊണ്ടൊരു മതം മതം ലോകം മുഴുവനും ആചരിക്കുന്നതിനു വേണ്ടി, മതത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, മതം നിലനിർത്തുന്നതിന് വേണ്ടിയല്ലേ പാകിസ്ഥാൻ ഉണ്ടായത്? എന്നിട്ടോ പരസ്പരം തലതല്ലി കീറുക, മതം കാരണം തന്നെ ഇല്ലാതാവുന്നു. നിങ്ങളാണോ ഏറ്റവും കൂടുതൽ മതത്തിൽ നിഷ്കർഷതയുള്ളവർ, അതോ ഞങ്ങളാണോ? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം നടന്നത് കണ്ടില്ലേ? പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉഗ്രരൂപങ്ങളാണ് അവിടെയൊക്കെ സ്ഥിതി ചെയ്യുന്നത്. മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഈ തീവ്രവാദത്തെയൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. എന്തും ചെയ്യാൻ മടിക്കില്ല പടച്ചോന് വേണ്ടി, ഇസ്ലാം മത രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി. ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്നത് ആരാണ്? എന്തിനാണ് ഇവർ യുദ്ധം ചെയ്യുന്നത്? എന്താണ് ഇവരുടെ ലക്ഷ്യം? ഇവര് മതം ലോകം മുഴുവനും മതമാക്കി മാറ്റാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മാപ്പിള ലഹള എന്തായിരുന്നു? പതിനായിരത്തിലധികം ഹിന്ദുക്കളെ ഇവർ കൊന്നത് എന്തിനായിരുന്നു? മതരാഷ്ട്രത്തിന് വേണ്ടി. തുർക്കി എന്ന മതരാഷ്ട്രവും ബ്രിട്ടനും തുർക്കിയും തമ്മിലുണ്ടായിരുന്ന പ്രശ്നത്തിൽ അയ്യോ താജിക്കിസ്ഥാനിലും തുർക്കിയിലുമൊക്കെ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെട്ടു. തുർക്കിയിലെ അധികാരി അബ്ദുൽ മജീദ് ആക്രമിക്കപ്പെട്ടു. അയ്യോ, ലോകത്തേതെങ്കിലും കോണിൽ ഒരു മുസ്ലിം ആക്രമിക്കപ്പെട്ടാൽ ഇവർ ഈ കേരളത്തിൽ കിടന്ന് തിളയ്ക്കുന്നത് എന്തിനാ? ഇസ്ലാമിക അധിനിവേശകരിൽ നിന്ന് സമാനതകളില്ലാത്ത ദുരിതം അനുഭവിച്ച ആളുകളാണ് പുരാതന ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങൾ. അന്ന് ഈ മാധ്യമങ്ങളൊന്നും സുലഭമായിട്ടില്ലാത്തത് കൊണ്ടാണ് അതൊന്നും പുറത്തു വരാതിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ സ്വതന്ത്ര ഇന്ത്യ എന്നൊരു രാഷ്ട്രമുണ്ടാകുന്ന സമയത്ത് നമ്മൾ ആദ്യം കേട്ടതെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഹിന്ദുക്കളോടൊപ്പം ജീവിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് വിശുദ്ധ രാഷ്ട്രം വേണം. പാകിസ്ഥാൻ വിശുദ്ധരുടെ നാട്, പടച്ചോന്റെ സ്വന്തം നാട്.
മറ്റുള്ള എല്ലാ മതവിഭാഗങ്ങളും രണ്ടാം തരം പൗരന്മാരാണ്, അവരവിശുദ്ധരാണ്. കിതാബ് പ്രകാരം ചത്തുകഴിഞ്ഞാൽ ലഭിക്കുന്ന സ്വർഗവും മാറിടം തുടുത്ത ഹൂറികളെയും ഒക്കെ കിട്ടുന്ന ഞങ്ങൾ വേറിട്ട വിഭാഗമാണ്. അങ്ങനെയാണ് ഇന്ത്യയുടെ മാറിടം ഇവർ പിളർത്തിയത്. നിലവിലെ ഇന്ത്യയുടെ പകുതിയിലധികം സ്ഥലം രണ്ട് ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്ക് നൽകി. സ്ഥലവും സ്വത്തും ഒക്കെ വാങ്ങി അവകാശം വാങ്ങിപ്പോയ അവര് സമാധാനത്തോടുകൂടി ജീവിക്കാനല്ല ശ്രമിച്ചത്. ഇനി അതും കൂടി വേണമെന്ന, ഇന്ത്യയുടെ ബാക്കി ഭാഗവും കൂടി വേണമെന്ന ആർത്തി പിന്നീട് കാശ്മീരിനെ ആക്രമിച്ച് പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. കാശ്മീരിന്റെ പകുതിയിലധികം ഭൂമി അവർ കൊണ്ടുപോയി. ഉള്ളതുകൊണ്ട് സമാധാനത്തോടു കൂടി ജീവിക്കാനല്ല ശ്രമിച്ചത്. അത് ഈ കിതാബിൽ എഴുതിയിരിക്കുന്നത് പോലെ ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽക്കീഴിൽ കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. പിന്നെ പാകി പിന്നെ കാശ്മീരിനെ ആക്രമിച്ചിട്ട് കാശ്മീരിലെ പകുതിയിലധികം ആളുകളെ മതം മാറ്റി. അവിടെ ഉണ്ടായിരുന്ന ഹിന്ദുക്കളെയൊക്കെ കൊന്നു. കുറെ ആളുകളെ പലായനം ചെയ്യിപ്പിച്ചു. നിർത്തിയോ? ലോകം മൊത്തം മുസ്ലിം ആക്കണം. അങ്ങനെ ഇവര് എങ്ങനെ ഏറ്റവും കൂടുതൽ ആളുകളെ മതത്തിലേക്ക് കൊണ്ടുവരാം? ഇവര് യുദ്ധ ഫാക്ടറികളായിട്ട് അങ്ങോട്ട് മാറ്റി പാകിസ്ഥാനെ. നൂറുകണക്കിന് ആക്രമണങ്ങൾ ഉണ്ടാക്കി. പക്ഷെ ഭാരതം എന്ന രാഷ്ട്രം ഇതിനെല്ലാം സമാധാനത്തോടുകൂടി ചെറുത്തു നിന്നു. ലോകം മൊത്തം നിങ്ങൾ കാൽക്കീഴിലാക്കിക്കോ, ആകാതിരിക്കാൻ ഞങ്ങൾ നോക്കാമെന്ന്. യൂറോപ്പിലും ആഫ്രിക്കയിലും ഇസ്രായേലിലും സിറിയയിലും അമേരിക്കയിലും ഫിലിപ്പീൻസിലുമൊക്കെ ഇവര് ഈ രൂപത്തിൽ ആ മുസ്ലിങ്ങളെ ഇല്ലാതാക്കി ഇസ്ലാം മുസ്ലിങ്ങളെ മാത്രമാക്കി മാറ്റി മതം വളർത്താൻ തുടങ്ങി. സമാധാനം ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ ജീവൻ ഇവരെടുത്തു. അങ്ങനെ സമാധാനത്തോടുകൂടി മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഭാഗങ്ങളിലെല്ലാം കയറി ചെന്നിട്ട് ഭയത്തിന്റെ വിത്തുകൾ ഇവർ പാകാൻ തുടങ്ങി. ഇപ്പൊ നമ്മൾ കാണുന്നത് ആ വാളെടുത്തവർ വാളാലെ തന്നെ അവസാനിക്കുന്നു. ഇസ്രയേലും ഗാസയും ലെബനോനും ഒക്കെ വെറും മാതൃകകൾ മാത്രമാണ്. അത് വൃത്തിയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഐസിസും ബൊക്കോ ഹറാമും ലഷ്കർ ഇ തൊയ്ബയും അൽ ഖ്വയ്ദയും ഒക്കെ. അന്തിമ യുദ്ധത്തിലൂടെ ഇതിന് മറുപടി നൽകണമെന്ന് നെതന്യാഹു തീരുമാനിക്കുന്നു. ഇറാന്റെ ബന്ദർ അബ്ബാസ് എന്ന് പറയുന്ന തുറമുഖവും യമനിലെ എയർപോർട്ടുമൊക്കെ കത്തിച്ചാമ്പലാകുന്നു. പാകിസ്ഥാനിലെ ഇസ്രായേലിനെയും പാകിസ്ഥാനെ ആക്രമിച്ചു കഴിഞ്ഞാൽ എന്ത് ബാക്കിയുണ്ടാകുമെന്ന് കണ്ടറിയണം. തുർക്കി, പാകിസ്ഥാൻ ഇതൊക്കെ ഇസ്രയേൽ നോക്കി വെച്ചിട്ടുള്ള ആൾക്കാരാ. മതപരമായിട്ടുള്ള അസഹിഷ്ണുതയുണ്ടാക്കിയ ആറാം നൂറ്റാണ്ടിലെ ഈ ഒരവിഞ്ഞ ഗോത്ര പുസ്തകവും തലച്ചോറിനെ ക്യാൻസർ ബാധിച്ചിരിക്കുന്ന ഈ തീവ്രവാദികളും ഉണ്ടാക്കിയിരിക്കുന്ന പ്രശ്നങ്ങൾ മതം തിന്ന് ജീവിക്കുന്ന ഈ വിഭാഗങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയില്ല. മയക്കുമരുന്നിനേക്കാൾ വീര്യം കൂടിയ ഈ മതവിഷം വളരെ ചെറിയ പ്രായത്തിലെ തന്നെ മദ്രസ തലങ്ങളിലൂടെ ഇവരുടെ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുവാണ്. കുറച്ച് കഴിയുമ്പോൾ അതിന് മാറ്റമുണ്ടാകുമെന്നൊന്നും പ്രതീക്ഷിക്കല്ലേ, നടക്കുന്ന സംഗതിയല്ല.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിന്റെ എന്തെങ്കിലും ചെറിയ ഒരു സാരാംശം നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് വായിച്ചു നോക്ക്, നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലാം തീയതി ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് പലസ്തീൻ മണ്ണിൽ ഒരു പുതിയ രാഷ്ട്രം വരുന്നു, ഇസ്രായേൽ. ഇവർക്ക് സഹിക്കുവോ? ഇവർക്ക് സഹിക്കുവോ? ഇല്ല. ബെൻ ഗ്യൂറിയോൺ എന്ന് പറയുന്ന ടെല്ലവീവിലെ മ്യൂസിയത്തിലാണ് ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യത്തിന്റെ പ്രഖ്യാപനം നടക്കുന്നത്. അവിടെ കൂടിയ ജനക്കൂട്ടം മുഴുവനും പ്രതീക്ഷയുമുണ്ട്, എന്നാൽ അതിനേക്കാട്ടിലേറെ ഭയവും. കാരണം ഇനി എന്ത് നടക്കുമെന്ന് അറിയില്ലല്ലോ. അറബാണ് അയൽ രാജ്യങ്ങളെല്ലാം, എന്ത് ചെയ്യും? പക്ഷേ എന്തിനും തയ്യാറാണ്. നമുക്ക് നിലനിന്നല്ലേ പറ്റൂ. പട വെട്ടുന്നവനല്ലേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ തീരുമാനിക്കാമെന്ന്. അങ്ങനെ പടവെട്ടാൻ ഇസ്രയേൽ അന്ന് തീരുമാനിച്ചതാ. ഏകദേശം രണ്ടായിരം വർഷത്തോളം നീണ്ട പ്രവാസത്തിന് ശേഷം തങ്ങളുടെ പൂർവികരുടെ മണ്ണിൽ ഒരു രാഷ്ട്രം സ്ഥാപിക്കാൻ ഇസ്രയേല് ഇസ്രയേലിന് കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തില് യുദ്ധഭീതിയൊന്നും വകവയ്ക്കാതെ അവര് സന്തോഷിച്ചു. ഇസ്രായേൽ വന്നു, ഇവര് സഹിക്കുവോ? മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ Egypt, Syria, Jordan, Iraq, Lebanon, ഇത് ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നല്ലോ, ഇവരെല്ലാം കൂടി ഒരുമിച്ച് ഇസ്രായേലിനെ ഇല്ലാതാക്കണം എന്നുള്ള തത്വത്തിൽ അടിയുറച്ച ചില നിലപാടുകൾ ഉണ്ടാക്കി. ഇസ്രായേലിന്റെ സൈനിക ശക്തിയെക്കുറിച്ചിട്ട് അറബ് രാജ്യങ്ങൾക്ക് അറിയത്തില്ല. കാരണം യുദ്ധം അറിയത്തില്ലല്ലോ, പിറവി എടുത്തിട്ടല്ലേ ഉള്ളൂ ഇസ്രായേല്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമ്മളെല്ലാവരും കൂടി വിചാരിച്ചാല് നമ്മളെല്ലാവരും കൂടി മുക്കി മൂത്രമൊഴിക്കാം, ഇസ്രായേൽ ഒലിച്ചു പോകും. കണക്ക് കൂട്ടി. സൈനിക ശക്തി, ആയുധ ശക്തി, എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് നിന്നു. ഇസ്രായേലിനെക്കാട്ടിൽ എത്രയോ വലുതാണ് ഈ ആറ് രാജ്യങ്ങളുടെയും സൈനിക ബലം. ഈജിപ്ഷ്യൻ വ്യോമസേന ടെല്ലവീവിൽ ബോംബുകളിട്ടു. പുതിയതായി രൂപീകരിച്ച ഇസ്രായേൽ സൈന്യത്തിന് കാര്യമായിട്ടുള്ള യുദ്ധ നൈപുണ്യമില്ല, ആയുധങ്ങളില്ല, ശക്തമായിട്ടുള്ള ഒരു സൈന്യമില്ല, യുദ്ധത്തിന്റെ പരിശീലനമില്ല, ശക്തമായിട്ടുള്ള നേതൃത്വ നിരയില്ല. അവർക്ക് അനുഭവ പരിജ്ഞാനമൊന്നുമില്ലെങ്കിലും മരിക്കാൻ അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല, ഭയവുമുണ്ടായിരുന്നില്ല. ഈ രണ്ട് ഇല്ലായ്മകളുമാണ് ഇസ്രായേലിനെ ഇന്നത്തെ ഇസ്രായേലാക്കി മാറ്റിയത്. യുദ്ധത്തിന്റെ ആദ്യത്തെ ഒരാഴ്ച അതിജീവനത്തിന്റെ കഠിനമായ പോരാട്ടം. മരിക്കുന്നെങ്കിൽ കുറച്ചു പേരെ കൊന്നിട്ടേ മരിക്കൂ എന്ന തത്വത്തിൽ അവർ ഉറച്ചു നിന്നു. ഈജിപ്ഷ്യൻ സൈന്യം തെക്ക് നിന്ന് ഗാസ മുനമ്പ് വഴി ഇസ്രായേലിലേക്ക്, വടക്ക് സിറിയൻ ലെബനീസും ഒരുമിച്ച് നിന്നു ഗലീലിയിലേക്ക്, കിഴക്ക് ജോർദാൻ സൈന്യം. നോക്കണം, വെസ്റ്റ് ബാങ്കിലും ജെറുസലേമും അവരെ ആക്രമിച്ചു. അപ്രതീക്ഷിതമായി ഇവരെ ഇസ്രായേലിനെ ചുറ്റി വരിഞ്ഞു. ഇസ്രായേല് ഭയപ്പെട്ട് പിന്നാ പിന്മാറാനല്ല ശ്രമിച്ചത്, പോരാടാനാണ്. എന്നിട്ട് നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ നിങ്ങൾ മാത്രമാണ് ഉത്തരവാദി എന്ന സൈന്യത്തോട് അന്നത്തെ ഭരണാധികാരി ഉറപ്പിച്ചു പറഞ്ഞു. ഭയങ്കരമായിട്ടുള്ള പോരാട്ടങ്ങൾ. ജോർദാൻ ലീജിയൻ സൈന്യം ജെറുസലേമിന്റെ പഴയ നഗരം ഇല്ലാതാക്കി. യഹൂദർക്ക് പുണ്യസ്ഥലങ്ങളൊന്നും കൈവിട്ടു പോകത്തില്ല എന്ന് അവര് തന്നെ ഉറപ്പിച്ചു. പട്ടിണി, ജലക്ഷാമം, അങ്ങനെ യഹൂദ സമൂഹം പ്രതിസന്ധിയിലായി. ഇസ്രായേലി സൈനികർക്ക് അന്ന് ആയുധങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞില്ല. വഴിയിൽ വെച്ച് അറബ് സൈന്യം ഇവരെ ആക്രമിച്ചു. ചരക്ക് വിമാനങ്ങൾ ഒക്കെ ഇവരെ, ചരക്ക് വാഹനങ്ങളൊക്കെ ഇവർ തകർത്തുകൊണ്ടേയിരുന്നു. യുദ്ധത്തിന്റെ ഈ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇസ്രായേലിന് ലോകമെമ്പാടുമുള്ള യഹൂദ സമൂഹത്തിൽ നിന്ന് പിന്തുണ ലഭിച്ചു. ചെക്കോസ്ലോവാക്യ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളിൽ നിന്ന് രഹസ്യമായിട്ട് ആയുധങ്ങളെത്തി. പഴയ ലോകമഹായുദ്ധകാലത്തെ വിമാനങ്ങളും ടാങ്കുകളും ആയുധങ്ങളുമൊക്കെ ഇസ്രായേലിലേക്ക് രഹസ്യമായിട്ടെത്തി. ഈ ആയുധങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന് പുതിയ ഊർജവും വഴിത്തിരിവും നൽകി. വോളണ്ടിയർമാരായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സൈനിക പരിശീലനം ലഭിച്ച യഹൂദന്മാർ ഇസ്രായേലിനു വേണ്ടിയിട്ട് ഒരുമിച്ച് നിന്നു. സൈന്യത്തെ പരിശീലിപ്പിക്കുക എന്നതിലുപരി അവരെ പ്രതിരോധിക്കാൻ ശക്തമായിട്ടുള്ള നേതൃത്വങ്ങൾ അവർ തന്നെ എല്ലാവരും നേതാക്കന്മാരായി മാറി. അന്താരാഷ്ട്ര സമ്മർദ്ദം കാരണം ഐക്യരാഷ്ട്രസഭ ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ഇത് ഇസ്രായേലിന് ആയുധങ്ങൾ സംഭരിക്കാനും സൈന്യത്തെ പുനഃസംഘടിപ്പിക്കാനും കുറച്ച് സമയം കിട്ടി. ഈജിപ്ത് അടക്കമുള്ള അറബ് രാജ്യങ്ങൾ ഈ വെടിനിർത്തൽ കാലയളവിൽ കാര്യമായിട്ടുള്ള സൈനിക മുന്നേറ്റം നടത്തിയില്ല. പക്ഷേ ഇസ്രായേൽ ആണെങ്കിലോ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്തു. അവർ തലച്ചോറ് കൊണ്ട് ചിന്തിച്ചവരാ. വെടിനിർത്തൽ അവസാനിച്ചു. യുദ്ധം അതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് ആയി. ഇത്തവണ ഇസ്രായേൽ സൈന്യം കൂടുതൽ തയ്യാറെടുപ്പുകളോടുകൂടി യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി. പുതിയ ആയുധങ്ങൾ, മികച്ച പരിശീലകർ, തന്ത്രപൂർവമുള്ള ഓരോ മൂമെന്റും ഇസ്രായേലിന്റെ പ്രതിരോധത്തിൽ നിന്ന് ആക്രമണത്തിലേക്ക് ക്രമേണ ക്രമേണ ഇസ്രായേൽ മാറി. ഓപ്പറേഷൻ ദാനി, ഈ ഓപ്പറേഷനിലൂടെ ഇസ്രായേൽ സൈന്യം ലോഡ്, റംല ഈ തന്ത്രപ്രധാനമായിട്ടുള്ള നഗരങ്ങൾ പിടിച്ചെടുത്ത് ഇസ്രായേലിന്റെ കൊടി ഉയർത്തി.
ടെല്ലവീവിലും ജെറുസലേമിലും ഇത് വലിയ രൂപത്തിൽ സുരക്ഷയായിട്ട് മാറി. ഓപ്പറേഷൻ ഡെക്കൽ വടക്കൻ ഗലീലി പ്രദേശത്ത് സിറിയൻ ലെബനീസ് സൈന്യങ്ങളെ തുരത്തി ഓടിച്ച് ഇസ്രായേൽ ആ പ്രദേശവും പൂർത്തിയാക്കി പിടിച്ചെടുത്ത് അവിടെയും ഇസ്രായേലിന്റെ കൊടി പറന്നു. അടുത്തത് ഓപ്പറേഷൻ യോവ്. നോക്കണം, പിറവിയെടുത്ത ഉടനെ തന്നെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. തെക്ക് ഈജിപ്ഷ്യൻ സൈന്യം സിനായി മരുഭൂമിയിലേക്ക് അവരെ തുരത്തി. നെഗേവ് മരുഭൂമിയിലെ ഇസ്രായേലിന്റെ നിയന്ത്രണം ഉറപ്പിച്ചു. ഈ ഓപ്പറേഷനും വിജയമായിരുന്നു. നേതൃത്വത്തെ അനുസരിച്ചതുകൊണ്ട് അവർക്ക് കിട്ടിയതാണ് അതൊക്കെ. ഈജിപ്ഷ്യൻ സൈന്യത്തിന് ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. ഈ ഓപ്പറേഷനുകളിലൂടെ ഇസ്രായേൽ സൈന്യം തന്ത്രപരമായിട്ടുള്ള വിജയങ്ങൾ നേടി. അറബ് സൈന്യങ്ങൾ ചിതറിയോടി. ഓരോ വിജയവും ഇസ്രായേൽ സൈനികർക്ക് പുതിയ പുതിയ ആത്മവിശ്വാസവും പുതിയ വഴിത്തിരിവും നൽകി. ജെറുസലേമിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം യുദ്ധത്തിനേക്കാൾ തീവ്രമായി തുടർന്നു. കിഴക്കൻ ജെറുസലേമും പഴയ നഗരവും ജോർദാന്റെ ജോർദാൻ സൈന്യം പിടിച്ചെടുത്തു. ഇസ്രായേൽ സൈന്യം പടിഞ്ഞാറൻ ജെറുസലേം സംരക്ഷിച്ചു. പഴയ നഗരം തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചു, പറ്റിയില്ല. കനത്ത പോരാട്ടങ്ങൾക്ക് ശേഷം വെസ്റ്റേൺ വാൾ ഉൾപ്പെടുന്ന പഴയ നഗരം ജോർദാൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിൽ പോയി. ഇത് ഇസ്രായേലിന് വലിയ രൂപത്തിൽ നിരാശ ഉണ്ടാക്കി. യുദ്ധത്തിന്റെ ഏതാണ്ട് അവസാന ഭാഗത്തേക്ക് കടന്നപ്പോൾ അറബ് രാജ്യങ്ങൾക്ക് കനത്ത നഷ്ടം. സൈനികരെയൊക്കെ കൊന്നൊടുക്കി ഇസ്രായേല്. അപ്പോൾ സൈനികരെ പുനഃസംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ രൂപത്തിലുള്ള ഒരു ഒരു കടമ്പയായിരുന്നു. ഐക്യരാഷ്ട്രസഭ ഇടപെട്ടു. തുടർച്ചയായി വെടിനിർത്തലുകൾ പ്രഖ്യാപിക്കപ്പെട്ടു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതോടുകൂടി ഓരോ അറബ് രാജ്യങ്ങളുമായും ഇസ്രായേൽ വെടിനിർത്തൽ കരാറുകളിൽ ഒപ്പുവെച്ചു. ഈ യുദ്ധം ഇസ്രായേലിന്റെ ആദ്യത്തെ അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന് വീര്യം വിജയവും നേടി. ഈ വിജയം വലിയ ഒരു വില നൽകിയാണ് ഇവർ നേടിയെടുത്തത്. ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് പലായനം ചെയ്യേണ്ടി വന്നു. യുദ്ധം പശ്ചിമേഷ്യൻ ഭൂപടത്തിൽ പുതിയ അതിരുകൾ വരച്ചു. ദശാബ്ദങ്ങളോളം നീണ്ടു നിൽക്കുന്ന സംഘർഷങ്ങൾക്ക് വിത്തുപാകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് ഇസ്രായേൽ യുദ്ധം ഒരു പുതിയ രാഷ്ട്രത്തിന്റെ പിറവിയെടുത്തു. അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം. ഇത് ഇസ്രായേലിന്റെ സൈനിക ശക്തിയും ആത്മവിശ്വാസവും നിശ്ചയദാർഢ്യവും ഉറപ്പിച്ചു. ഒപ്പം പശ്ചിമേഷ്യയുടെ സങ്കീർണമായ ചരിത്രത്തിൽ തങ്കലിപികളിൽ അടയാളപ്പെടുത്തലുകളും ഉണ്ടായി. അതായത് ഈ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും കൂടി ഒരുമിച്ച് നിന്നാൽ ഇസ്രായേൽ പേടിച്ച് പതറിപ്പോകുമെന്നാണ് വിചാരിച്ചതെങ്കിൽ ജൂത മക്കൾ പോരാടി മരിക്കാം. വിജയമാണെങ്കിലും പോരാടണം, മരണമാണെങ്കിലും ധീരയോദ്ധാവിനെ പോലെ നമുക്ക് പോരാടി മരിക്കണം.
അപ്പോ പോരാടാൻ തന്നെ തീരുമാനിച്ചു. അന്ന് ഇസ്രായേൽ ഒരു പക്ഷേ ഈ അഞ്ച് ആറ് അറബ് രാജ്യങ്ങൾ ഒരുമിച്ച് നിന്ന് ഇസ്രായേലിനെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ പരാജയപ്പെട്ടിരുന്നെങ്കിൽ, പേടിച്ചോടിയിരുന്നെങ്കിൽ, ഞങ്ങൾക്ക് യുദ്ധ നൈപുണ്യമില്ല, ശക്തമായിട്ടുള്ള സൈന്യങ്ങളില്ല, ഞങ്ങൾക്കൊരിക്കലും യുദ്ധപ്രാവീണ്യമുള്ള ഈ രാജ്യങ്ങളോട് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നെങ്ങാനും അവർ ഭയന്നു പോയിരുന്നെങ്കിലോ? അവരൊരായിരം ഉണ്ടായിക്കോട്ടെ, നമ്മൾ പത്തു പേരേ ഉള്ളൂ, വായോ പോരാടാം. കയ്യിലുള്ള ആയുധങ്ങൾ എടുത്ത് അവർ പോരാടാൻ തീരുമാനിച്ചപ്പോൾ അവർക്ക് വിജയങ്ങളുണ്ടായി, അവർക്ക് വിജയമുണ്ട്. അപ്പൊ അന്ന് ആറ് അഞ്ച് അറബ് രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നപ്പോൾ പേടിക്കാത്ത ഇസ്രായേല് ഇന്നിപ്പോൾ ഖത്തറിനെ പേടിക്കാനോ, ഇറാനെ പേടിക്കാനോ, പലസ്തീനെ പേടിക്കാനോ, ഈജിപ്തിനെ പേടിക്കാനോ? പേടി എന്ന ഒന്നും എന്ന ഒന്ന് ജൂതന്മാർക്കറിയില്ല. അതാണ് ഇന്നും ഇസ്രായേൽ.